നമുക്ക് ഇപ്പോൾ ക്രിസ്മസ് ഒക്കെയാണ്, ന്യൂ ഇയർ ഒക്കെയാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം എന്താ ലൈറ്റൊക്കെ ഇട്ട് പുൽക്കൂടൊക്കെ ഉണ്ടാക്കുന്ന ഒരു സമയവും കൂടിയാണ്. അപ്പം ഈ ഒരു അവസരത്തിൽ ശരിക്കും അതിന് തൊട്ടടുത്തടുത്തുള്ള പ്ലാന്റ്സിൽ അല്ലെങ്കിലൊക്കെ നമുക്കിങ്ങനെ എൽ ഇ ഡി ബൾബൊക്കെ ഇട്ടിട്ട് അലങ്കരിക്കാനൊക്കെ നല്ല രസമായിരിക്കും. അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയും കൂടിയാണ് ശരിക്കും ഇത്. അതുപോലെ തന്നെ നമുക്ക് ഇവൻറ്റ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാൻ പറ്റും. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. ഇനി രാത്രി സമയങ്ങളിലൊക്കെ ലൈറ്റൊക്കെ ഇങ്ങനെ. ഹലോ ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ ഗാർഡൻ അല്ലെങ്കിൽ ലാൻഡ്സ്കേപ്പൊക്കെ നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഓർക്കിഡ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഗാർഡൻ ഐഡിയ ആണ് ശരിക്കും ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കിത് എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. ഞാൻ നിങ്ങളുടെ സ്വന്തം അജ്മി സുൽത്താന. എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ക്രിസ്മസ് ഒക്കെയാണ്, ന്യൂ ഇയർ ഒക്കെയാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം എന്താ ലൈറ്റൊക്കെ ഇട്ട് പുൽക്കൂടൊക്കെ ഉണ്ടാക്കുന്ന ഒരു സമയവും കൂടിയാണ്. അപ്പം ഈ ഒരു അവസരത്തിൽ ശരിക്കും അതിന് തൊട്ടടുത്തടുത്തുള്ള പ്ലാന്റ്സിൽ അല്ലെങ്കിലൊക്കെ നമുക്കിങ്ങനെ എൽ ഇ ഡി ബൾബൊക്കെ ഇട്ടിട്ട് അലങ്കരിക്കാനൊക്കെ നല്ല രസമായിരിക്കും. അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയും കൂടിയാണ് ശരിക്കും ഇത്. അതുപോലെ തന്നെ നമുക്ക് ഇവൻറ്റ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ നോക്കാം. അതിനായിട്ട് ദാ ഇതുണ്ട്, ഒരു മരത്തിൻ്റെ കുറ്റിയാണ്. ഇവിടെ മരം നിന്നൊന്നുമല്ല, നമ്മൾ ഈ മരമൊക്കെ മുറിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ ഇങ്ങനെയുള്ള ശാഖകളൊക്കെ ഉള്ള പീസ് നോക്കി നമ്മൾ എടുത്തിട്ട് ഇത് നമ്മൾ മണ്ണിൽ കുഴിച്ചിട്ടിരിക്കുകയാണ്. അടിയിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ കെട്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ കുഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം കാതലൊക്കെ ഉള്ള ഒരു ഇച്ചിരി നല്ല മരം നോക്കി എടുക്കാമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പെയിൻറ്റോ എന്തെങ്കിലും ചെയ്യണമെന്നെങ്കിൽ ചെയ്യാം. പക്ഷേ നമുക്ക് പ്ലാന്റ്സ് വയ്ക്കാൻ എപ്പോഴും ഏറ്റവും നല്ലത് കുറച്ച് നാച്ചുറലായിട്ട്, അതായത് കാടുകളിലെ ഓർക്കിഡ്സ് എങ്ങനെയാണ് വളരുന്നത് ആ സെയിം മെത്തേഡിൽ നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യുന്ന രീതിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതിന് പകരമായിട്ട് നമുക്ക് പി വി സി പൈപ്പുകളൊക്കെ ഉപയോഗിക്കാം, മുള കമ്പുണ്ടെങ്കിൽ മുള ഉപയോഗിക്കാം, അങ്ങനെ കമ്പികളിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഏറ്റവും ഭംഗിയും ഒരു ഓർക്കിഡ് ഇങ്ങനെ മരത്തിലിങ്ങനെ ഓർക്കിഡ് നിറച്ച് പൂത്ത് നിൽക്കുന്ന ഒരു ഫീലാണ് ശരിക്കും ഇങ്ങനെ ഒരു സംഭവത്തിൽ സെറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതിനായിട്ട് ഞാനിന്ന് യൂസ് ചെയ്യുന്ന ഓർക്കിഡ്സ് എന്ന് പറയുന്നത് നമ്മളുടെ velthuis vanda അഥവാ teret vanda വെറൈറ്റീസാണ് നമ്മളിന്നിവിടെ പോട്ട് ചെയ്യാൻ പോകുന്നത്. ഇത് ഫുൾ ടൈം സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയ ആണ്. അപ്പം അത്യാവശ്യം നന്നായിട്ട് വെയിലുമുണ്ട്. ഇവിടെ തൊട്ടടുത്തൊക്കെ നമുക്ക് ഒരുപാട് ടെറേറ്റ് വാൻഡാസൊക്കെ ഫ്ലവർ ചെയ്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ അത്യാവശ്യം നല്ലൊരു വെട്ടം, നല്ല ബ്രൈറ്റ് ലൈറ്റൊക്കെ ഉണ്ട്. ഇവിടെ നേരത്തെ ഒരു പ്ലാന്റ് ഞാനിങ്ങനെ ചട്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു പെൻസിൽ വാൻഡയാണ്, അതിൽ തന്നെ വരുന്ന വേറെ വെറൈറ്റിയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം റൂട്ടൊക്കെ ഇതിൻ്റെ താഴ്വശത്ത് ഫുള്ള് ഈ ഒരു പ്ലാന്റിൽ പിടിച്ചിട്ടുണ്ട്. പ്ലാന്റിലെല്ലാം ഈ ഒരു തടിയിൽ ആ ടെറേറ്റ് നന്നായിട്ട് റൂട്ടായിട്ടുണ്ട് ഇവിടെ എല്ലാം.
അപ്പം ഞാനിന്ന് മറ്റു കുറച്ച് ടെറേറ്റ് വാൻഡയും കൂടെ വെക്കാൻ പോവാം. ഇതാണ് നമ്മളുടെ teret vanda അഥവാ velthuis vanda എന്ന് പറയുന്ന പ്ലാന്റ് ആണിത്. ഇത് അത്യാവശ്യം നല്ല ബ്രൈറ്റ് ലൈറ്റിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതുപോലെ ഇങ്ങനെ ഓരോ തടികളിലായിട്ട് ഇങ്ങനെ പ്ലാന്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ഒരു വെറൈറ്റി നമുക്കിങ്ങനെ തടിയിൽ റൂട്ട് പിടിച്ചോളും, പ്രത്യേകിച്ച് പോട്ടിംഗ് മീഡിയത്തിൻ്റെ ആവശ്യം ഇതിനില്ല. നമ്മൾ വേണ്ട പോലെ തന്നെയാണ്. പക്ഷേ ഇതൊരു ക്രോസ് വെറൈറ്റി മറ്റോ ആണ്, എനിക്ക് കറക്റ്റായിട്ട് പറയാൻ അറിയില്ല. പക്ഷേ നന്നായിട്ട് ഫ്ലവർ ചെയ്യും, നല്ല ലൈറ്റ് വേണ്ട ഒരു വെറൈറ്റിയാണ്, നമ്മൾ മൊക്കാറയൊക്കെ പോലെ തന്നെ. അപ്പോൾ നമുക്ക് ഇതുപോലെ കയറുകൾ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ രണ്ട് പ്ലാന്റ് വെച്ചിട്ട് ഇങ്ങനെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വെച്ചിട്ടാണ് നമ്മൾ കെട്ടുന്നത്. അപ്പോൾ ആ പ്ലാന്റ് തമ്മിൽ ടച്ച് ചെയ്യത്തുമില്ല. അപ്പോൾ ഈ ഒരു വുഡ് ഇങ്ങനെ കവറായി നിൽക്കുകയും ചെയ്യും. ഇനി രണ്ട് ഫ്ലവർ ഉള്ളത് എടുത്തിട്ടുണ്ട് ബ്ലൂ ഷെയ്ഡിൽ. അത് നമുക്ക് തൊട്ട് താഴെയായിട്ട് വെച്ചിട്ട് കെട്ടാം. പിന്നെ കുറച്ചുകൂടി ലൈറ്റ് കുറഞ്ഞ ഏരിയയിലാണെങ്കിൽ നമുക്ക് മൊക്കാറയും ഇതുപോലെ തന്നെ ചെയ്യാൻ പറ്റുമേ. ഏറ്റവും താഴത്തെ പോർഷനിലായിട്ടൂടെ ഒരെണ്ണം വെക്കണം. അപ്പോൾ കുറച്ച് പെൻസിൽ വാൻഡയൊക്കെ ഇവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ അതിനെ കുറച്ചൊന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്കൊരു ടെറേറ്റ് വാൻഡയുടെ കുറച്ച് ബുഷായിട്ട് ഇങ്ങനെ നിൽക്കുമല്ലോ, അപ്പോൾ അതിനായിട്ട് ഒരെണ്ണം കൂടെ നമുക്ക് ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ വെക്കാം. അപ്പോൾ ചട്ടിയൊക്കെ വെച്ചിട്ട് വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, വേണമെങ്കിൽ ചട്ടി മാറ്റാൻ പോകും. നന്നായിട്ട് റൂട്ട് ഒത്തിരി ചട്ടിയിൽ നിന്നതുകൊണ്ടാണ് ഞാൻ ചട്ടി മാറ്റാതെ ഇങ്ങനെ തന്നെ വെച്ചത്. അപ്പം ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണിത്. ഒരു പോട്ടിംഗ് മീഡിയ വേണ്ട, നമുക്ക് പ്രത്യേകിച്ച് ചിലവും ഇല്ല. ഇതുപോലൊരു കയറും കുറച്ച് പ്ലാന്റും ഉണ്ടെന്നുണ്ടെങ്കിൽ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നമുക്കിങ്ങനെ ഒരു മരത്തിലെങ്ങനെ നമുക്ക് ഓർക്കിഡ് പിടിച്ചെടുക്കണം ആ ഒരു ഫീലിൽ നമുക്കിത് കിട്ടും. എപ്പോഴും പൂ കിട്ടുന്ന വെറൈറ്റി ആണെങ്കിൽ അത്ര ഭംഗിയായിരിക്കും, ഇതിലെപ്പോഴും പൂവുണ്ടാവും. അപ്പം ഈ വെറൈറ്റി വാൻഡാസ് ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വേണം എന്നുള്ളവർക്ക് വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്നാലും ടെറേറ്റ് വാൻഡയുടെ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ വേണം എന്നുള്ളവർക്കൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പം ഇത്രയും മതിയെന്ന് തോന്നുന്നു ഈ ഒരു പ്ലാന്റിൽ. ഇനി അത്യാവശ്യം കുറച്ച് ഒരുപാടങ്ങ് ഹൈറ്റ് വയ്ക്കുന്ന വെറൈറ്റി അല്ല ഇത്, പതിയെ ഹൈറ്റ് വയ്ക്കത്തുള്ളൂ. പിന്നെ താഴെ കുറച്ച് ഇതുകൂടെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം ഭംഗിയായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞുള്ള റൂട്ടൊക്കെ നന്നായിട്ട് പിടിച്ച് ഈ വുഡിലിരിക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയാണിത് കാണാനായിട്ട് കേട്ടോ. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. ഇനി രാത്രി സമയങ്ങളിലൊക്കെ ലൈറ്റൊക്കെ ഇങ്ങനെ ഫിറ്റ് ചെയ്താലും ഭയങ്കര രസമായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നും യൂസ്ഫുൾ ആയെന്നും കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ ഇനി പുതിയൊരു ഐഡിയ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.